ഇത് മിനിഞ്ഞാന്നെടുത്ത വീഡിയോയാണ്. അതായത് തിങ്കളാഴ്ച guruvayoor ഏകാദശിയുടെ അന്ന് എടുത്ത വീഡിയോയാണ് ഇത്. അപ്പോൾ രാവിലെ എണീറ്റ് ഞാൻ കുളിയെല്ലാം കഴിഞ്ഞ് വിളക്കെല്ലാം കത്തിച്ചു. അപ്പം മുമ്പൊക്കെ 5:30 എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ കത്തിച്ചുകൊണ്ടിരുന്നതായിരുന്നു. അപ്പം ഇപ്പോൾ പൊന്നൂസുള്ളതുകൊണ്ട് രാത്രി ഉറക്കമൊന്നും ശരിയാവാത്തതുകൊണ്ട് രാവിലെ കുറച്ച് താമസിച്ചാണ് എണീറ്റത്. എങ്കിലും എണീറ്റപ്പോൾ തന്നെ കുളി കഴിഞ്ഞ് വിളക്ക് കൊളുത്തി. അപ്പോൾ guruvayoor ഏകാദശി വ്രതം നോറ്റിരുന്നു. അപ്പോൾ അങ്ങനെ രാവിലെ വിളക്കെല്ലാം കത്തിച്ച് കഴിഞ്ഞ് പിന്നെ ഞാൻ രാവിലെ കട്ടൻ കാപ്പി കുടിക്കുകയാണ്. അപ്പോൾ എന്നും ഞാൻ പക്കാവട മുറുക്ക് അതൊക്കെയാണ് കഴിക്കാറ്. അപ്പം ഏകാദശി ആയതുകൊണ്ട് അന്ന് ഞാൻ കപ്പ വറുത്തതും കട്ടൻ കാപ്പിയും കുടിച്ചു. അപ്പോൾ അത് കഴിഞ്ഞ് ഇതേ കുറേ തുണികൾ, നമ്മൾ എവിടെയെങ്കിലും പോയിട്ട് വന്നാൽ നമുക്ക് ഇതാണൊരു പ്രശ്നം, നമ്മൾ കൊണ്ടുപോയിട്ട് വന്ന തുണികളെല്ലാം വേറെ വേറെ ആക്കി തിരിച്ച് മടക്കി വെക്കണം. അപ്പോൾ കുറേ ദിവസം ഞാനിവിടെ ഇല്ലായിരുന്നു, ഞാനും പൊന്നൂസും കൂടെ പോയിരിക്കുമായിരുന്നല്ലോ. അപ്പോൾ അത് കഴിഞ്ഞ് വന്നിട്ടുള്ള തുണികളെല്ലാം മടക്കി വെക്കുവാണ്. വീട്ടിൽ ഇടുന്നത് വേറെ, പുറത്ത് കൊണ്ടുപോകുന്നത് വേറെ, അങ്ങനെയൊക്കെ. അപ്പോൾ ഒരു യൂട്യൂബിലൊരു വീഡിയോയിൽ ഇങ്ങനെ കണ്ടിരുന്നു, ഈ പെട്ടി നമ്മളിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ തുണികൾ അടുക്കി ചരിച്ച് വെക്കുകയാണ്, ഇതേപോലെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സ്പേസ് കിട്ടുമെന്ന്. അപ്പം ഞാൻ അങ്ങനെയൊന്ന് നോക്കി, ശരിയാണ് കേട്ടോ, ഒരുപാട് തുണികൾ നേരെ വെക്കുന്നതിനെക്കാട്ടി കൂടുതൽ തുണികൾ വെക്കാനായിട്ട് പറ്റും. അങ്ങനെ ഒരു സൈഡിൽ ഫുള്ളും ഞാൻ തുണി അവളുടെ ഡ്രസ്സുകളെല്ലാം പുറത്ത് കൊണ്ടുപോകുന്ന ഡ്രസ്സുകളെല്ലാം അടുക്കി വെച്ചു. അത് അവളവിടെ നിന്ന് കളിക്കുവാണേ. അപ്പോൾ അങ്ങനെ എല്ലാ തുണികളെല്ലാം മടക്കി വെച്ചു. അപ്പോഴത്തേക്ക് അവൾക്ക് വിശക്കുന്നെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാൻ നല്ല നെയ് റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വന്നു. ബിന്ദു നല്ല വെണ്ണ തന്നു വിട്ടിട്ടുണ്ടായിരുന്നു കുഞ്ഞിന് കൊടുക്കാനായിട്ട്, അവൾക്ക് ഇഷ്ടമാണെങ്കിൽ അവൾക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവൾ വിശക്കുന്നെന്ന് പറഞ്ഞപ്പോൾ ഞാൻ നല്ല സൂപ്പറായിട്ട് നെയ്യൊക്കെ പെരട്ടി നല്ല നെയ് റോസ്റ്റ് ഉണ്ടാക്കി കുഞ്ഞിന് കൊടുത്തു. അപ്പോൾ അവൾ ആഹാരമൊക്കെ കൊടുത്ത് കഴിപ്പിച്ച് കഴിഞ്ഞാൽ അവളൊരു സ്ഥലത്ത് അവിടെ ഇരുന്നോളും, കളിച്ചോളും. അപ്പോൾ എനിക്കെൻ്റെ ബാക്കി ജോലികൾ നടക്കുമല്ലോ. അങ്ങനെ ഞാൻ പിന്നെ തുണികൾ മടക്കുന്ന അവിടെ നിർത്തിയിട്ട് വന്ന് കുഞ്ഞിന് ദോശയൊക്കെ ഉണ്ടാക്കി കൊടുത്തു. കണ്ടോ, നല്ല വെണ്ണയാണേ. അപ്പോൾ അവൾ കുഞ്ഞിന് കൊടുക്കണമെന്നും പറഞ്ഞ് ബിന്ദു തന്നതാണ്. ഞാൻ ഫ്രിഡ്ജിലിരുന്നുകൊണ്ടാണ് അതങ്ങനെ കട്ടയായിട്ടിരിക്കുന്നത്. ചൂട് ദോശയല്ലേ, അതിൻ്റെ പുറത്തോട്ട് ഒഴിക്കുമ്പോഴത്തേക്കിന് അതങ്ങുരുകി നല്ലതായിക്കോളും. അങ്ങനെ നല്ല നല്ല ക്രിസ്പി ആയിട്ടുള്ള സൂപ്പർ നെയ് റോസ്റ്റ് കിട്ടി. അങ്ങനെ പൊന്നൂസിന് ഞാൻ കൊടുത്തു. അപ്പോൾ ഇതായതുകൊണ്ട് പിന്നെ വേറെ പ്രത്യേകിച്ച് അതിന് കറിയൊന്നും വേണ്ടല്ലോ. അങ്ങനെ അവൾ നല്ല ടേസ്റ്റോടെ ദോശയൊക്കെ കഴിച്ചുകൊണ്ടിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ കഥയൊക്കെ പറഞ്ഞ് ആണ് ദോശയൊക്കെ കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ അവളുടെ ഒരു കുഞ്ഞു കസേരയുണ്ട്, അവളുടെ അമ്മാവൻ മേടിച്ചു കൊടുത്തതാണ്. അപ്പോൾ അതിലിങ്ങനെ ഇരുത്തി ആണ് ദോശ കൊടുക്കുന്നത്. കുറച്ച് സമയമൊക്കെ അതിലിരിക്കും. അത് കഴിയുമ്പോൾ പിന്നെ അവൾ എണീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കും.
പൊന്നൂസ് കഴിച്ചുകൊണ്ടിരിക്കുവാണേ, പൊന്നൂസിന് കൊടുത്തോണ്ടിരിക്കുവാണ്. അപ്പോൾ അവൾ ഇങ്ങനെ ഇരുന്ന് അവൾ കഴിക്കുന്നത് കേട്ടോ. ഈ പച്ചക്കസേരയിലിരുന്ന് ഇങ്ങനെ അടങ്ങി ഇവിടെ ഇരുന്ന് കഴിക്കും. അല്ലേ പിന്നെ കൊണ്ട് നടന്നാൽ ഇവിടെ എല്ലാം ആക്കും. അത് മാത്രമല്ല അവൾക്ക് ഇവിടെ ഇരുന്ന് ഇങ്ങനെ കഴിക്കുന്നതാണ് ഇഷ്ടം. അവളവിടെ ഇരുന്ന് അടങ്ങിയിരുന്ന് കഴിച്ചോളും. കണ്ടോ, ചിലപ്പോൾ ചെറിയ കഷ്ണമൊക്കെ ഇടയ്ക്ക് കൈ കൊടുത്താൽ അവൾ തന്നെ തന്നെ കഴിക്കും. ഏ ഗുഡ് ഗേളാണ് അല്ലേ പൊന്നു? വിശന്ന് പോയി ആ ചട്ടിക്കുന്നു.
ഉച്ചക്കേട് കാണിക്കുന്ന പൊന്നുശാല. ആ ആ, ഇങ്ങ് വാ. അയ്യോ പൊന്നുശാല, മുത്തശ്ശിയുടെ അങ്ങോട്ട് പോകാതെ. അയ്യോ ദേ മുത്തശ്ശിയുടെ പോണ. അവൾ അത് ഇരുന്ന് നിരങ്ങാ കേട്ടോ. ആ, നമ്മൾ ഇന്നലെ എവിടെയാ പോയത്? ഇവിടെ ഇരുന്നേ, ഇവിടെ ഇരുന്നേ, ഇനി വന്നേ, ഇവിടെ ഇരുന്നേ, വാ. ഇവിടെ ഇരുന്നാലേ തരുള്ളേ. അതുകൊണ്ട് മുത്തശ്ശി പിണക്കം. ആ, അവിടെ ഇരുന്നേ. ഏ ഗുഡ് ഗേൾ ആണേ. വാ. ദേ ദേ ഫോണില് പൊന്നു. അയ്യ ദേണ്ട. അത് കൊള്ളാലോ, അത് കൊള്ളാലോ. കസേരയുടെ ഇടയിൽ കൂടെ പൊന്നു സുധ. വാ, ഓടി ഓടി വായോ, ഓടി വായോ, ഓടി വായോ. അവിടെ ഇച്ചോ അമ്മ. അങ്ങനെ ഇരുന്നോണേ. അതുകൊണ്ടാ ക്യാമറയിൽ നോക്കി പൊന്നൂസിനെ കണ്ടോ? അതുകൊണ്ട് അങ്ങോട്ട് നോക്കിക്കേ. എന്തെങ്കിലുമൊക്കെ പറഞ്ഞിങ്ങനെ കഴിപ്പിക്കണം. വലിയ പാടാണ് അമ്മച്ചി, അമ്മച്ചി കഴിപ്പിക്കാൻ വലിയ പാടാണ് കേട്ടോ. ആ ഓ വാ. ഒരു വാ അങ്ങോട്ട് നോക്കുമ്പോ അവള് രണ്ടു ഇങ്ങോട്ട് തുപ്പും. തുപ്പത്തില്ലേ? മുട്ടി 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 മുട്ടി. മുത്തശ്ശിയുടെ പൊന്നുസാരാ. ഏ മുത്തശ്ശി വീഡിയോ എടുക്കുന്ന എവിടാ? മുത്തശ്ശിയുടെ ഫോൺ എന്ത് ചെയ്യും? മുത്തശ്ശി വീഡിയോ എടുക്കുന്ന എവിടാ? വീഡിയോ. അയ്യോ അയ്യപ്പ സ്വാമി, അയ്യപ്പ സ്വാമി, അയ്യോ മുത്തശ്ശിയുടെ വീഡിയോ എന്ത് ചെയ്യേ? എന്ത് ചെയ്യാ മുത്തശ്ശി? പൊന്നുസിന് ഇതുകൊണ്ട് ഹായ് പറഞ്ഞേ, എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞേ. ഫോണിൽ നോക്കിയിട്ട് അതുകൊണ്ടൊരു ഹായ് പറഞ്ഞേ. ഹായ് ഹായ്. അയ്യോ പോയി ഞങ്ങളുടെ ഫോൺ. ഹായ് പറ. ഞാൻ അമ്മമ്മ കഴിക്കുവാന്ന് പറ. അമ്മമ്മ പറ. ഞാൻ അമ്മമ്മ കഴിക്കുവാണ്, നിങ്ങൾക്ക് വേണോന്ന് ചോദിച്ചു. വേണോന്ന് ചോദിച്ചു. കൊടുക്കത്തില്ലേ? അയ്യോ ഔ നല്ല ദോശയാന്ന് പറ. വേണോന്ന് ചോദിച്ചു. വേണോ നിങ്ങൾക്ക് വേണോ അങ്ങോട്ട് ചോദിച്ചേ. വേണോന്ന് ചോദിച്ചു. ഹായ് അങ്ങോട്ട് നോക്കി പറ. ഹായ് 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 പറ. ഹായ് ഹായ് വേണോ ചോദിച്ചേ. മമ്മമ്മ മമ്മമ്മ മീനോ ചോദിച്ചേ. വേണോ മമ്മ വേണോ? ഞാൻ കഴിച്ചോണോ? വേണോ നിങ്ങൾക്ക് മമ്മ? മമ്മ വേണോ? അയ്യോ മറച്ചു വെച്ച് കസേരയിട്ട് മറച്ചു വെച്ച്, കസേരയിട്ട് മറച്ചു വെച്ച് ഞങ്ങൾ. അയ്യോ എൻ്റെ അമ്മച്ചി പോണം. ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും. അയ്യപ്പ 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 സ്വാമി. വേണ്ട ദോശ, നല്ല ദോശ, നെയ്യിൽ ചുട്ട ദോശ. ആ തന്നെയാണോ കഴിക്കുന്നത്? എനിക്ക് ആ ആ ആ മുച്ചിച്ചിക്ക് ഇത് അരിദോശ വേണ്ട. അമ്മമ്മ മുച്ചിച്ചി കഴിച്ചോളാം. നല്ലതാ, നല്ല ദോശയാ. ആ ആ ആ സൂപ്പറാ സൂപ്പറാ. ഇനി പൊന്നു, ഇനി പൊന്നു. ആ ആ ആ ആ ആ ആ ആ ആ അം ഏ ഗുഡ് ഗേൾ ആണേ. അത് ഉപ്പാതെ മുത്തേ, ഒന്നും ആയില്ല, ദേ കിടക്കുന്നു ഇനി ദോശ. ആ ആ മുത്തശ്ശി കഴിച്ചു, കുഞ്ഞ് കഴിച്ചില്ലെങ്കിൽ മുത്തശ്ശി കഴിക്കില്ല. എന്തെല്ലാം കാണിക്കണമെന്ന് നോക്കിയാട്ടെ ഒരു പെണ്ണ്. അങ്ങനെ ചവയ്ക്കുന്നേ? തുപ്പാതെ ഇങ്ങനെ ഒരു പിന്നെ ഒരു പിന്നെ പൊന്നസ് തന്നെ മമ്മം കഴിക്കുന്ന കണ്ട. ആ ഗുഡ് ഗേളാണ് പൊന്നസ് അല്ലേ? ഗുഡ് ഗേളാണ്. ഏ ഗുഡ് ഗേളാണ്. ആ ഇനി മുത്തശ്ശി കുഞ്ഞു പീസാക്കി തരാം. കുഞ്ഞു പീസാക്കി തരാം. അപ്പോൾ മുത്തിന് തന്നെ എടുത്ത് കഴിക്കാമല്ലോ. ഹായ്. ആ കഴിച്ചോ, മമ്മച്ചോ. അമ്മമ്മമ്മമ്മമ്മമ്മ അം അം. ആ അമ്മ കഴിച്ചേ. അം ആ ആ ആ ആ വായിലോട്ട് പോട്ടെ. ആ ആ ആ ആ ആ ആ ആ ആ അം. കുഞ്ഞിന് കയ്യിലിരുന്നിടത്ത് ഉപ്പാതെ കണ്ണാ. കൈ ഇരുന്നത് എവിടെ? കൈ ഇരുന്നത് എന്നാ ഇതാ. ആ അത് കഴിച്ചോ, അത് കഴിച്ചോ, വായി വെച്ചോ. അം അം വായിലോട്ട് പോയില്ല കള്ളി പെണ്ണേ. അങ്ങനെ ഞാൻ അവൾക്ക് കഴിക്കാൻ കൊടുത്തിട്ട് വന്ന് പിന്നെ അതാണ്ട് ഇതെല്ലാം പൂർത്തിയാക്കി കേട്ടോ. എന്താ ചേട്ടനെ കൊണ്ടുവച്ചേക്കുന്നു. അവളവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നു, കളിക്കുന്നു. കുറേ കൊണ്ട് കേട്ടോ. ഇനി വേണമെങ്കിൽ ഇത് വെക്കാൻ ഞാൻ കുറേ തുണി കഴുകിയിട്ടിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ ഉണക്കി മടക്കി ഇതിനകത്ത് കൊണ്ടുവെക്കാമെന്ന് വിചാരിച്ചു. ഈ ഫ്രോക്കിൻ്റെ ഒരു കുഴപ്പം ഇതാ, മടക്കി വെച്ചാലും അതങ്ങനെ ഇരിക്കുള്ളൂ. പിന്നെ ഇപ്പുറത്തേതിനകത്ത് ഞാൻ എന്താ കുറേ ടവലുകളെല്ലാം മടക്കി വെച്ചു. ഹായ് ഹായ് പറയുന്നുണ്ട് പൊന്നു. അപ്പം ഞാൻ ഇതെല്ലാം മടക്കി കഴിഞ്ഞ് ഇനി എനിക്കിവിടൊക്കെ ഒന്ന് തൂത്ത് വാരണം. അല്ലെങ്കിൽ ഈ പൊന്നൂസുണ്ടല്ലോ ഇവിടെ കിടക്കുന്ന പൊടിയെല്ലാം വാരി തിന്നും. അപ്പം ഞാനിവിടൊക്കെ ഒന്ന് തൂത്ത് വാരട്ടെ. പൊന്നൂസേ, പൊന്നുമ്മ ഇങ്ങ് വാ. ഇവിടെ ഒരാൾ നിന്ന് ഹായ് ഹോയൊക്കെ പറയുന്നു. ഹായ്, മുത്തശ്ശി തൂത്ത് വാരുവാന്ന് പറ. മുത്തശ്ശി തൂക്കുന്നു, ഞാൻ ഇവിടെ നിന്ന് കളിക്കുന്നു. ഹായ് ഹായ് ടാറ്റാ. ഒരു മോടത്തെ ഫ്ലൈയിങ് കിസ് കൊടുത്തേ. Hi flying kiss. Hi. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേന്ന് പറ. ഇങ്ങനെ കാണിക്കേ, ലൈക്ക് ചെയ്യണേന്ന് പറ. ആ എല്ലാവരും ലൈക്ക് ചെയ്യണേ. ആ ടാറ്റ ടാറ്റ. അപ്പോൾ ഞാൻ പോയി ബാക്കിയും കൂടെ തൂക്കട്ടെ.
അങ്ങനെ അവളവിടെ നിന്ന് കളിക്കുമായിരുന്നു കേട്ടോ. ഞാൻ ആ സമയം കൊണ്ട് അവിടെ എല്ലാം തൂത്ത് വൃത്തിയാക്കി. അപ്പോൾ ഇപ്പം ഞങ്ങൾ താമസിക്കുന്നിടത്ത് കുറച്ച് സ്ഥലം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അവളവിടെ നിന്നാലും എനിക്ക് തൂത്താൽ പ്രശ്നമില്ല. ഒരു സൈഡ് തൂത്തിട്ട് ഞാൻ അവളെ അവിടോട്ട് നിർത്തിയിട്ട് മറ്റേ സൈഡ് തൂക്കും. അങ്ങനെയാണ്. അപ്പോൾ ഞാനിത് തുടയ്ക്കുന്ന സാധനം വെച്ചാണ് തൂക്കുന്നത് കേട്ടോ. എന്താണെന്നോ, അല്ലെ അവളവിടെ നിൽക്കുന്നതുകൊണ്ടേ നമ്മൾ ചൂലിട്ട് തൂത്ത് കഴിഞ്ഞാൽ പൊടി അടിക്കുമല്ലോ. ഇതാകുമ്പോൾ ഇങ്ങനെ പൊടി പറക്കത്തില്ല, അതിങ്ങനെ തൂത്തങ്ങ് എടുക്കാം. അത് മാത്രമല്ല എന്തെങ്കിലും വെള്ളമയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പോൾ നമുക്കത് തുടച്ചുകൂടി ഇങ്ങ് എടുക്കാം. അപ്പോൾ തൂപ്പും തുടപ്പും കൂടെ ഒന്നിച്ച് കഴിയുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അത് വെച്ചിട്ട് ഇങ്ങനെ തൂത്ത് തുടച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രണ്ട് ജോലിയും കൂടെ ഒറ്റയടിക്കങ്ങ് കഴിയുമല്ലോ. അങ്ങനെ എത്ര തൂത്തിട്ടാലും അവൾ എന്തെങ്കിലുമൊക്കെ പൊടി എവിടുന്നെങ്കിലുമൊക്കെ എടുത്ത് വായിലിടും കേട്ടോ. പിന്നെ എന്നെ കൊണ്ടൊന്ന് കാണിക്കും, ഞാനിത് വായിലിട്ടോട്ടെ എന്ന് ചോദിച്ചിട്ട്. അതുകൊണ്ട് ഒരു സമാധാനമുണ്ട്. എന്നാലും കണ്ണ് തെറ്റി എന്തെങ്കിലും വായിലിട്ടാലോ എന്ന് പേടിയാണ് എപ്പോഴും. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഇങ്ങനെ തൂത്തും തുടച്ചും തൂത്തും തുടച്ചും ഇരിക്കും. എന്നാലും എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കുമ്പോൾ ഇപ്പോൾ തുടങ്ങിയൊരു ശീലമാണ് ബിസ്ക്കറ്റ് തീറ്റി. അപ്പോൾ ആ ബിസ്ക്കറ്റ് ഇങ്ങനെ അവിടെയൊക്കെ പൊടിച്ച് ഇടും. കുറച്ച് നേരം കഴിയുമ്പോൾ അവൾ തന്നെ വന്ന് എടുത്ത് തിന്നും. അങ്ങനെ ഞാൻ എന്താ കസേര പിടിച്ചിരുത്തി അത് കഴിഞ്ഞ് ആ ഭാഗം തൂക്കുവാണ്. അപ്പം മുമ്പ് ഞങ്ങൾ താമസിച്ചിരുന്നിടത്ത് തീരെ സ്ഥലമില്ലായിരുന്നു. നേരത്തെ എൻ്റെ വീഡിയോ കണ്ടാൽ നിങ്ങൾക്കറിയാം. അങ്ങനെയാണ് ഇതൊക്കെ കളിപ്പാട്ടങ്ങളൊക്കെ ഒരുപാടായപ്പോൾ പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, സ്ഥലം കുറച്ചുകൂടെ ഉള്ള ഒരു വീട്ടിലേക്ക് ഇപ്പുറത്തോട്ട് തന്നെ ഞങ്ങൾ തൊട്ടിപ്പുറത്ത്, നേരത്തെ താമസിച്ചതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ ഞങ്ങൾ മാറി. ഇപ്പോൾ ഇഷ്ടം പോലെ സ്ഥലമായി. അവൾക്ക് ഓടിക്കളിക്കുകയോ കാർ ഓടിക്കുകയോ എന്ത് വേണേലും ചെയ്യാം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അവളെ അവിടെ നിർത്തിയിട്ട് തൂത്ത് എല്ലാം തുടച്ചെല്ലാം കഴിഞ്ഞത്. അപ്പോൾ അത് കഴിയുമ്പോഴത്തേക്ക് ഇനി പൊന്നൂസ് കുളിക്കും. കുളിച്ച് കഴിഞ്ഞ് ഉറങ്ങും. അപ്പം ഞാനിങ്ങനെ പാട്ടിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഗുരുവായൂർ ഏകാദശി ആയതുകൊണ്ട് ഞാൻ ഉണ്ണികൃഷ്ണൻ്റെ കുറേ ഭക്തിഗാനങ്ങളിങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജോലി ചെയ്യുമ്പോൾ ഇങ്ങനെ പാട്ട് കേട്ടുകൊണ്ട് ചെയ്താൽ അതൊരു പ്രത്യേക ഒരു രസമാണല്ലോ. അങ്ങനെ ഞാൻ പാട്ട് ഇട്ട് ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജോലി ചെയ്യുന്നതും അറിയത്തില്ല, കുഞ്ഞിനെ നോക്കും. അവൾക്കും ഇഷ്ടമാണ് പാട്ട് കേൾക്കാനായിട്ട്. ഒരു സൈഡിൽ കൂടെ ഇങ്ങനെ പാട്ടൊക്കെ നടന്നുകൊണ്ടിരിപ്പുണ്ട്.
ഈ ചെരുപ്പങ്ങ് കൊണ്ടിടാമോ? ചെരുപ്പങ്ങ് കൊണ്ടിടാമോ?
അപ്പോൾ ഇനി അടുത്ത പരിപാടി നമ്മുടെ പൊന്നൂസിനെ കുളിപ്പിക്കുക എന്നുള്ളതാണേ. ഇപ്പം കുറച്ച് ദിവസം കൊണ്ട് പച്ചവെള്ളത്തിലായിരുന്നു കുളിപ്പിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ വീണ്ടും തണുപ്പായതുകൊണ്ട് വീണ്ടും ചൂടുവെള്ളത്തിലാക്കി. അങ്ങനെ ഞാൻ ചൂടുവെള്ളമൊക്കെ എടുത്തുകൊണ്ട് വന്നു. പൊന്നൂസേ, എന്താ മുത്തശ്ശി വോയിസ് ഓവർ കൊടുക്കട്ടെ, മിണ്ടാതിരുന്നേ, കേക്കണ്ടേ?
അങ്ങനെ അതാ കുളിപ്പിക്കുകയാണ്. അപ്പോൾ ഇവിടെ കുളിമുറിയിൽ നല്ല സ്പേസ് ഉണ്ട്. അങ്ങനെ അവളെ കുളിപ്പിച്ചിട്ട് അവളെ കിടത്തി ഉറക്കിയിട്ട് വേണം എനിക്ക് ഓരോ രാവിലത്തെ കാപ്പിയൊക്കെ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഞാൻ രാവിലെ ഗോതമ്പ് കൊണ്ടുള്ള അപ്പമാണ് ചെയ്തത് കേട്ടോ. ഞാൻ പണ്ട് ഇതുപോലെ എൻ്റെ അച്ഛമ്മ ഉണ്ടായിരുന്ന സമയത്ത് ഏകാദശി നോക്കുമായിരുന്നു. എന്തിനാണെന്നോ, അച്ഛമ്മ ഗോതമ്പ് പൊടി വെച്ചിട്ട് ഒരു തേങ്ങയൊക്കെ ഇട്ട് ഒരപ്പം ഉണ്ടാക്കുമായിരുന്നു. ദോശ പോലെ, ദോശയല്ല, ഓട്ടട പോലെ ഉണ്ടാക്കുമായിരുന്നു. അതായത് തേങ്ങയും ഉപ്പും ഗോതമ്പ് പൊടിയും വെള്ളവും കൂടി അധികം വെള്ളമാക്കാതെ കുഴച്ചെടുത്തിട്ട് വെള്ളത്തിൽ വിരലുകൾ മുക്കി കൈ മുക്കിയിട്ട് അതിങ്ങനെ ദോശക്കല്ലിൽ വെളിച്ചെണ്ണ പുരട്ടിയിട്ട് അതിങ്ങനെ പരത്തി കൈവച്ച് അമക്കി അമക്കി പരത്തി പരത്തി വട്ടത്തിൽ അട പോലെ ദോശ പോലെ തന്നെ ആക്കി എടുക്കും. അത് നല്ല ടേസ്റ്റായിരുന്നേ. കനം കുറച്ചല്ല, കുറച്ച് കട്ടിയുണ്ട്. അങ്ങനെ എന്നിട്ട് മുളക് ചുടും. മുളക് ചുട്ടിട്ട് വെളിച്ചെണ്ണയും ഉപ്പും കൂടെ കൂട്ടി നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പണ്ട് അച്ഛമ്മ ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ ഏകാദശി നോക്കുമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഓർമ്മയ്ക്കായിട്ട് അതുണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ അതിനുള്ള സമയമൊന്നും കിട്ടിയില്ല. അതാ ഈ ആശാട്ടിയെ കുളിപ്പിച്ച് ഉറക്കി ഒക്കെ വന്നപ്പോഴത്തേക്കിനും അതിനുള്ള സമയമൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ ഗോതമ്പ് കൊണ്ടുള്ള അപ്പം ഉണ്ടാക്കിയാണ് കഴിച്ചത്. അപ്പോഴത്തേക്ക് എന്നെ 11:15 ഇവളെ ഉറക്കാതെ കഴിച്ചുകൊണ്ടല്ലോ ഇവളിങ്ങനെ ഉറക്കം വന്നിട്ട് അവളിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ട് കുളിപ്പിച്ച് കഴിഞ്ഞ് പാലും കൊടുത്ത് ഉറക്കി കഴിഞ്ഞാൽ നമുക്ക് സമാധാനമായിട്ട് അവിടെ ഇരുന്ന് കഴിക്കാമല്ലോ, അവളെയും വെറുതെ കരയിക്കണ്ടല്ലോ. അതാ ഞാൻ വീഡിയോ എടുക്കാൻ ക്യാമറ ഓണാക്കി വെച്ചിരിക്കുന്നതുകൊണ്ട് അവളതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. ഒരു കുഴപ്പമേ ഉള്ളൂ, ഉറങ്ങാൻ കിടക്കുമ്പോൾ ദാ ചുറ്റിനും ഇങ്ങനെ പാവകൾ വേണം. അവൾക്ക് കുറേ പാവകളുണ്ട്, അതിനെല്ലാത്തിനും അടുത്ത് വെച്ചുകൊണ്ടാണ് അവൾ കിടക്കുന്നത്. അങ്ങനെ അവളെ ഉറക്കി കിടത്തിയിട്ട് ഞാൻ എൻ്റെ ബാക്കി ജോലിക്കായിട്ടൊക്കെ പോയി. അങ്ങനെ നല്ല ഒരു തടസ്സവും ഇല്ലാതെ നല്ല ഭംഗിയായിട്ട് ഗുരുവായൂർ ഏകാദശി നോക്കാൻ സാധിച്ചു. കുറേ കാര്യങ്ങൾ മനസ്സിലുണ്ട്, എല്ലാം നടക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഗുരുവായൂർ ഏകാദശി നോക്കുന്നത്. ആർക്കൊക്കെ ഉണ്ടായിരുന്നു ഗുരുവായൂർ ഏകാദശി ഉള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം, എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളുടെയൊക്കെ നാട്ടിൽ എങ്ങനെയാണ് ഈ ഏകാദശി നോക്കുന്നത്? നിങ്ങൾ ഒരിക്കലായിട്ട് നോക്കുന്നവരുണ്ട്, പിന്നെ ഒന്നും കഴിക്കാതെ നോക്കുന്നവരുണ്ട്. അങ്ങനെ അരിയാഹാരം ഞാൻ നോക്കിയത് അരിയാഹാരം കഴിക്കാതെ ഗോതമ്പ് മാത്രം കഴിച്ചിട്ട് രാവിലെ ഗോതമ്പിൻ്റെ അപ്പം, ഉച്ചയ്ക്ക് ഗോതമ്പ് ചോറ്, പൊന്നൂസിനും അത് തന്നെയാണ് കൊടുത്തത്. അങ്ങനെ അത് കഴിച്ചിട്ടാണ് ഞാൻ നോക്കിയത്. ദേ കണ്ടോ, അവൾ പാലും കുടിച്ച് അവിടെ കിടക്കുവാണ് ഉറങ്ങാനായിട്ട്. ടാറ്റയൊക്കെ പറഞ്ഞ് അവളിനി പാലും കുടിച്ച് അവിടെ കിടന്നങ്ങ് ഉറങ്ങിക്കോളും. ചിലപ്പോൾ ഇങ്ങനെയൊക്കെ കിടക്കുന്നെങ്കിലും ചാടി എണീറ്റ് വരും കേട്ടോ. പിന്നെ ഞാൻ കാലിൽ കിടത്തിയിട്ട് പാട്ട് വെച്ച് അങ്ങനെ കിടത്തി ഉറക്കും. അപ്പം ഞാൻ രാവിലെ ഇങ്ങനെ പാട്ട് വെച്ചിരുന്നല്ലോ, അപ്പോൾ അത് ഒരു സൈഡിൽ കൂടെ അവിടെ നടപ്പുണ്ടായിരുന്നേ. ഞാൻ ഗുരുവായൂർ ഏകാദശി ആയതുകൊണ്ടേ യൂട്യൂബിനകത്ത് കൃഷ്ണൻ്റെ പാട്ടിട്ടേക്കുമായിരുന്നു കേൾക്കാൻ വേണ്ടി. ഇങ്ങനെ ഓരോ ജോലി നടക്കുമല്ലോ എന്ന് വെച്ച്. അങ്ങനെ ഇരുന്നപ്പോൾ ഉണ്ട് അതിങ്ങനെ പ്ലേ ആയി ആയി വന്നപ്പോൾ ദേ നമ്മുടെ പൊന്നൂസിനെ ഉറക്കാനായപ്പോൾ കൃത്യം അവളുടെ പാട്ട്. അത് എനിക്ക് ഭയങ്കര ഒരു അതിശയമായിട്ട് തോന്നി. കാരണം അവളെ സ്ഥിരം ഞാൻ ഈ പാട്ടിട്ടാണ് ഉറക്കാറ്. അപ്പം രാവിലെ തൊട്ട് ഞാനിങ്ങനെ കീർത്തനങ്ങളൊക്കെ ഇട്ടേക്കുമായിരുന്നു, ഓരോ ജോലി അതിനിടയിൽ കൂടെ നടന്നു. അപ്പോൾ അവളെ ഉറക്കാറായപ്പോൾ കറക്റ്റായിട്ട് ആ പാട്ട് വന്നു. വല്ലാത്ത ഒരു ഫീലാണ് ഈ പാട്ടിങ്ങനെ കേൾക്കുമ്പോൾ.
അങ്ങനെ ആ ടാസ്ക് ഞാൻ പൂർത്തിയാക്കി. ഉറങ്ങി അവൾ കേട്ടോ. അടിയിലുണ്ട് വാവയുണ്ട്, ഇവിടെ ഒരു വാവയുണ്ട് കണ്ടോ, നടുക്കിൻ്റെ കൊച്ചുണ്ട്. ഇങ്ങനെ കിടന്നേ അവൾ ഉറങ്ങും. ഉറങ്ങിക്കോട്ടെ. ഇനി വേണം എനിക്ക് പോയി ബ്രേക്ക്ഫാസ്റ്റ് വെച്ചതെന്താ എന്നറിയാം. അങ്ങനെ 11:15 ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എടുത്തു. ഗുരുവായൂർ ഏകാദശി ആയതുകൊണ്ട് ഗോതമ്പേ കഴിക്കാവൂ. അപ്പോൾ ഗോതമ്പ് കൊണ്ട് ഞാൻ അടയൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചു, പക്ഷേ അതിനൊന്നും സമയം കിട്ടിയില്ല. അപ്പോൾ ഗോതമ്പ് ദാ ഇങ്ങനെ ഒരപ്പം മാവിലാക്കി മുളക് പൊടിയും കൂട്ടി കഴിക്കാം. അങ്ങനെ അവളെ ഉറക്കി കാപ്പുടിയെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ദേ ഉച്ചക്കലത്തേക്ക് ചോറ് വയ്ക്കാൻ തുടങ്ങുവാണ്. അപ്പോൾ നുറുക്ക് ഗോതമ്പ് കൊണ്ടുള്ള ചോറാണ് വെക്കുന്നത്. അപ്പോൾ പൊന്നൂസിനും ഇഷ്ടമാണത് കേട്ടോ, മുമ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചോറൊക്കെ വെച്ചു. ഇതിനാകുമ്പോൾ അങ്ങനെ വേറെ പ്രത്യേകിച്ച് കൂട്ടാനൊന്നും വേണമെന്നില്ല. ഇതിലും കൂട്ടാനുണ്ടെങ്കിലും നല്ലതാണ്. പുളിശ്ശേരിയൊക്കെ ഇതിൻ്റെ കൂടെ കൂട്ടിയാൽ നല്ല സൂപ്പറായിരിക്കും. ഞാൻ പിന്നെ അതൊന്നും വെച്ചൊന്നുമില്ല. ഒന്നാമത് എനിക്ക് മാത്രം മതിയല്ലോ, മടിയാണ്. പിന്നെ കൊച്ചു കുഞ്ഞല്ലേ, അവൾക്ക് അങ്ങനെ കറിയൊന്നും വേണമെന്നില്ല. നല്ല കട്ട തൈരുണ്ടെങ്കിൽ അത് മതി. അങ്ങനെ രണ്ടു പേർക്കുള്ളത് മതി. ഞാനങ്ങനെ ചോറൊക്കെ വെച്ചിട്ട് തൈരൊക്കെ കൂട്ടി അവൾക്കും കൊടുത്തു. എനിക്ക് ഞാൻ നല്ല വെള്ള നാരങ്ങയും ഇഞ്ചിക്കറിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും എല്ലാം കൂട്ടി അങ്ങനെ കഴിച്ചു. അങ്ങനെ ഗുരുവായൂരപ്പൻ്റെ ഓരോ കീർത്തനങ്ങളും വായിച്ച് കഥകളും ഒക്കെ കേട്ട് അവരുടെ അതിൻ്റെ ഗുരുവായൂരെ ഓരോ വീഡിയോകളൊക്കെ ഇങ്ങനെ കണ്ട് കാണാൻ തന്നെ എന്ത് രസമാണ്. ഗുരുവായൂർ പോകാനോ പറ്റുന്നില്ല. അങ്ങനെ അതൊക്കെ കൂടെ കണ്ടുകൊണ്ട് അവിടെ നിൽക്കുമായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ പൊന്നൂസ് ഉണർന്നു. അപ്പം നമ്മൾ ഏകാദശിയൊക്കെ നോക്കുന്ന ഇതുപോലെ വ്രതമൊക്കെ നോക്കുന്ന സമയത്ത് നമ്മൾ പകലുറങ്ങാൻ പാടില്ല. അല്ലെങ്കിൽ ഞാൻ പൊന്നൂസ് ഉറങ്ങുമ്പോൾ അവളുടെ കൂടെ കിടന്നുറങ്ങുന്നതാണ്. അങ്ങനെ നൊയമ്പായതുകൊണ്ട് പകൽ ഉറങ്ങിയില്ല, അവളുടെ കൂടെ ഇരുന്നു. ദേ പൊന്നൂസിന് ചോറ് കൊടുക്കാൻ പോവാണ്. അവൾ ഉണർന്നതിന് ശേഷം അവൾക്ക് ചോറും കൊടുത്ത് കുറേ നേരം അവളുടെ കൂടെ ഇരുന്ന് കളിക്കുകയൊക്കെ ചെയ്യും. അവൾക്കപ്പോൾ വീഡിയോ എടുക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ കഥയൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ ആഹാരമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുക.
ഞങ്ങളിവിടെ ഇരുന്നല്ലോ. അതേ കുഞ്ഞിത്തല മാത്രം കണ്ടോ? കുഞ്ഞിത്തല മാത്രമേ ഫോണിൽ കാണുന്നുള്ളേ. കുഞ്ഞിത്തല. അമ്മമ്മ കൊള്ളാമോ? സൂപ്പറാണോ അമ്മമ്മ? ഓടി പോവല്ലേ, എൻ്റെ അടുത്ത് ഇരുന്നേ. എൻ്റെ അടുത്ത് ഇരിക്കുവോ? ചേട്ടാ, അമ്മമ്മ കഴിച്ചിട്ട് ചേട്ടനെ അനിയനെയൊക്കെ എടുക്കാം. ആ ആ വാ തുറന്നേ.
ആ അമ്മമ്മ കൊള്ളാമോ? ഷാറുണ്ടോ? ദേ കുഞ്ഞിത്തല കണ്ടോ ക്യാമറയ്ക്കകത്ത് കൂടെ. Sit down, sit down.
അയ്യോ, ദേ എഡിറ്റ് ചെയ്യാൻ വേണ്ടി എടുത്തപ്പോഴാണ് ഞാൻ ഇടത്ത് കൈ കൊണ്ട് ആഹാരം കൊടുക്കുന്ന പോലെ കേട്ടോ. അതെ, നമ്മൾ ഫ്രണ്ട് ക്യാമറ വെച്ചല്ലേ ഇങ്ങനെ എടുക്കുന്നത്. എനിക്കങ്ങനെ വീഡിയോ എടുത്തു തരാനൊന്നും ആരുമില്ലല്ലോ. അപ്പോൾ ഞാൻ അതിനെന്തോ ഓപ്ഷനൊക്കെ മാറ്റിയാൽ മതിയെന്ന് തോന്നുന്നു. എനിക്കതിനെക്കുറിച്ച് കൂടുതൽ അറിയത്തൊന്നുമില്ല. അപ്പോൾ ദേ ഞാൻ വലത്ത് കൈ കൊണ്ട് തന്നെയാണ് കൊടുക്കുന്നത് കേട്ടോ. അത് ഫ്രണ്ട് ക്യാമറ ആയതുകൊണ്ടാണ് അത് ഇടത് കൈയായിട്ട് തോന്നുന്നത്.
ഇനി അമ്മ വന്നാലേ നമ്മൾ കളിക്കും, പുറത്ത് പോകും അല്ലേ? കുഞ്ഞമ്മമ്മ കഴിക്കും, വീഡിയോ എഡിറ്റ് ചെയ്യും. അങ്ങനെ ഞങ്ങൾ കുറേ സമയം കളയല്ലേ കേട്ടാ. പിന്നെ അമ്മ വന്നു കഴിഞ്ഞ് ചായ കുടിക്കും, ബിസ്ക്കറ്റ് കഴിക്കും അല്ലേ? കുറുക്ക് കഴിക്കും, പിന്നെ പൂവ കാണാൻ പോകും അല്ലേ? പൂവ കാണാൻ പോകുന്നു, അമ്മമ്മയെ കാണാൻ പോകും, താഴെ അക്കുനെ കാണാൻ പോകും അല്ലേ? നീ വന്നേ, ഇന്ന് അന്നടി പിന്നെ ദേ ഞാൻ ഇരിക്കും ഈ കസേരയില്ലേ. മുത്ത് വന്നിരിക്കും ഇവിടെ. ദേ മുത്തിന്റെ തല അതി കാണും. അയ്യോ, ക്യാമറ ഓഫായോ? ഹായ് ഹായ്, ക്യാമറ ഓഫായോ പൊന്നു? ഏ ഇല്ല, പൊന്നുണ്ട് അതി. ഇവിടെ നോക്കിയേ, പൊന്നുണ്ടോ നോക്കിയേ ക്യാമറയിൽ. പൊന്നുന്റെ കുഞ്ഞിത്തല ഉണ്ടോ? ഏ ഉണ്ട്, <laughs> നോക്ക്, പൊന്നിന്റെ കുഞ്ഞിത്തലയുണ്ട് ക്യാമറയിൽ അല്ലേ? ഞങ്ങൾ അമ്മമ്മ കഴിക്കുവാണേ ഗായ്സ്. പറയൂ ഗായ്സ്, പറഞ്ഞു ഹായ് ഗേൾസ് പറഞ്ഞു ഹായ് ഹായ് ഗേൾസ്. നിങ്ങൾ അമ്മമ്മ ഉണ്ടോ ചോദിച്ചേ. അമ്മമ്മ കഴിച്ചോ? അമ്മമ്മ കഴിച്ചോ ചോദിച്ചേ. അമ്മമ്മ കഴിച്ചോ ചോദിച്ചേ. അവരോട്. അവരോട് ചോദിച്ചേ, അമ്മമ്മ കഴിച്ചോ? ആ ആ ആ അം. ആ ആ ആ ആ ആ അം. ഏയ് ഒളിച്ചേ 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 ഒളിച്ചേ, കണ്ടേ മോര് കണ്ടേ. ക്യാമറയിലോട്ട് നോക്കിയേ, കണ്ടേ പറഞ്ഞേ അവരോട്. അവരോട് പറഞ്ഞേ കണ്ടേ കണ്ടേ കണ്ടേ. വരുവാ. ഞങ്ങൾ ചോറുന്നട്ടെ. വെള്ളം കുടിക്ക്, വെള്ളം കുടിക്കേ. അവിടെ ഇരുന്ന് കുടിക്കേ. വെള്ളം കൊടുത്തിരിക്കുക കുടിക്കേ. കണ്ടോ വെള്ളം കുടിക്കുന്ന കണ്ടോ ഞങ്ങളെ കണ്ടോ? അല്ലേ പൊന്നസേ? പൊന്നസ് വെള്ളം കുടിക്കല്ലേ? വെള്ളം വേണോ ചോദിച്ചു. എനിക്ക് വേണോ? വെള്ളം വേണോ? വെള്ളം വേണോ?
അത് മുത്തശ്ശിയുടെ എടുക്കരുത്. ഊണേ. അയ്യോ, ചോറ്, വെള്ളനാരങ്ങ, ഇഞ്ചിക്കറി, പച്ചമുളക് എല്ലാം ഊവാ എരിയും. കുഞ്ഞ് കഴിച്ചല്ലോ, കുഞ്ഞവിടെ പോയിരുന്ന് കളിച്ചോ കേട്ടോ. കുഞ്ഞു മമ്മം കഴിച്ചു. ഇത് കുഞ്ഞിന് എരിയും. ഇത് മുത്തശ്ശിയുടെ മമ്മം. ഇത് മാത്രം വേണോ? ഇത് എരിയും. അയ്യോ ഊ വേണ്ട, മുത്തശ്ശി കഴിക്കട്ടെ. ആ കുഞ്ഞിന്റെ കാർ എവിടെ? കാർ എടുത്തോണ്ട് വന്നേ. അവളവിടെ ഇരുന്ന് കളിച്ചോളൂ, ഞാൻ കഴിക്കട്ടെ. അവളെ ഞാൻ കാറെ കയറ്റി, കാറിനകത്ത് കയറ്റിയിരുത്തി. ഇനി അവിടെ ഇരുന്ന് മുമ്പോട്ടും പുറകോട്ടും ഒക്കെ വന്നിരുന്ന് കളിച്ചോളും. ആ സമയം കൊണ്ട് എനിക്ക് ചോറ് ഉണ്ണാം.
അങ്ങനെ പൊന്നൂസിനും ചോറ് കൊടുത്ത് ഞാനും ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞ് കുറേ നേരം കളിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് വൈകുന്നേരമായി. അപ്പോൾ വൈകിട്ടാകുമ്പോൾ ദാ ഇതേപോലെ നമ്മുടെ റാഗിയാണ് ഇത്. റാഗി പൊടി കൊടുത്തിട്ട് അവൾ കഴിച്ചില്ല. ഞാനപ്പോൾ അത് കുറേ നാൾ മുന്നേ ഒന്ന് കൊടുത്തു നോക്കിയായിരുന്നു, അത് കഴിക്കാത്തതുകൊണ്ട് പിന്നെ റാഗിയായിട്ട് വാങ്ങിച്ച് വെള്ളത്തിലിട്ട് കുതിർത്ത് ചതച്ചതിൻ്റെ പാലെടുത്തിട്ട് പനങ്കൽക്കണ്ടവും ചേർത്ത് കുറുക്കി കൊടുക്കും. അപ്പോൾ അതൊരു 4:30 ആകുമ്പോഴത്തേക്ക്, 4 മണിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് അത് അരച്ച് റെഡിയാക്കിയൊക്കെ വെക്കും. വെച്ചിട്ട് ഞങ്ങളിതേ ഇതുപോലെ ഞങ്ങളുടെ വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ടൊരു പള്ളിയുടെ ഇതുണ്ട്, അവിടെ വന്നിരുന്ന് ഞാൻ മുമ്പ് കുറേ ഷോർട്സൊക്കെ ഇട്ടിട്ടില്ലേ, അവിടെ ഇങ്ങനെ കൊച്ചു പിള്ളേരൊക്കെ കളിക്കാനൊക്കെ വരും. അപ്പോൾ അവിടെ വന്നിരിക്കുന്ന അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ കളിക്കാം, ഗേറ്റ് കൂടെ അടച്ചിരുന്നാൽ വേറെ പേടിക്കാനൊന്നുമില്ല. അവിടെ ഇഷ്ടംപോലെ സ്ഥലമുണ്ടോ, കൂടി നടന്ന് കളിക്കുകയൊക്കെ ചെയ്യാം. അപ്പം നമുക്കും അതൊരു റിലാക്സേഷനാണ്. രാവിലെ തൊട്ട് ഇങ്ങനെ കുഞ്ഞിനെയും കൊണ്ടിരിക്കുകയല്ലേ, അപ്പോൾ ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കുമ്പോൾ നല്ല മനസ്സിനൊരു നല്ല പ്രത്യേക ഒരു സന്തോഷവും ഒരു സുഖമൊക്കെയാണ്. റോഡിൽ കൂടെ പോകുന്ന ആൾക്കാരെയൊക്കെ കണ്ട് കുറേ നേരം അവിടെ ഇരിക്കാൻ നല്ലൊരു ശാന്തമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ്. അപ്പോൾ അവൾ അവിടെ ഇരുന്ന് ഇങ്ങനെ കളിച്ചോളും. എനിക്കവിടെ ഇരുന്ന് അവിടെ ഇങ്ങനെ കുറച്ച് അമ്മൂമ്മമാരൊക്കെ കൂട്ടുകാരുണ്ട്, അവരൊക്കെ വരും. അങ്ങനെ ദേ ഈ വെള്ളക്കയൊക്കെ പെറുക്കി അവൾ മുമ്പ് കളിക്കാറുണ്ട് ഇഷ്ടം പോലെ. അപ്പോൾ ഇപ്പോൾ കുറേ ദിവസമായതുകൊണ്ട് അവളതൊക്കെ മറന്നിരിക്കുമായിരുന്നു. അപ്പോൾ ഇവിടെ വന്നിങ്ങനെ ഓരോന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ അവൾ വീണ്ടും അതെല്ലാം ഓർത്തെടുത്ത് കുറേ സമയം അവിടെ ഇരുന്ന് കളിച്ചു. അപ്പോൾ ഞങ്ങൾ സന്ധ്യയൊക്കെ ആവാറാകുന്നവരെ അവിടെ ഇരിക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത്. അപ്പോൾ തിരിച്ച് ചെല്ലുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ ആ കുറുക്കി വെച്ചിട്ടില്ലേ ആ സാധനമൊക്കെ തണുത്ത് റെഡിയായിരിക്കും, അവൾക്ക് കഴിക്കാൻ പാകത്തിന് തണുത്തിരിക്കും. അങ്ങനെ അതെല്ലാം കൊടുക്കും. അപ്പോൾ ഇപ്പോൾ ഞങ്ങളിവിടെ കളിക്കുന്ന ഞങ്ങളുടെ കളി സമയമാണ് ഇത്. അപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ വരാൻ. ദേ ഞങ്ങളതെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് അവളുടെ അമ്മയും വന്നു. അപ്പോൾ വല്ലപ്പോഴും ഇങ്ങനെ അമ്മ കൊടുക്കും. അമ്മയുടെ ഒരാഗ്രഹത്തിന് അമ്മ കൊടുക്കുന്നതാണ് കേട്ടോ. അവൾക്ക് കൂടുതലും ഞാൻ കൊടുക്കുന്നത് തന്നെയാണ് ഇഷ്ടം. എന്നാലും അമ്മമാർക്കൂടെ ഒരു അവസരം കൊടുക്കണമല്ലോ. അങ്ങനെ അതേ അവൾ കൊടുത്തൊക്കെ നോക്കി കേട്ടോ. പക്ഷേ അങ്ങനെ അവൾ ഒരുപാട് കഴിച്ചൊന്നുമില്ല. ചെറിയ പനിക്കോൾ എന്തോ ഉണ്ടെന്ന് തോന്നുന്നു. കാരണം ഞാൻ ഇന്നത്തെ ദിവസം നിങ്ങൾ കണ്ടു കാണുമല്ലോ, രാവിലെ തൊട്ടേ അവൾക്ക് ആഹാരം കഴിക്കാനൊക്കെ ഭയങ്കര മടിയായിരുന്നു. അങ്ങനെ പിന്നെ നേരെ സന്ധ്യയായപ്പോഴത്തേക്ക് ഇതാ വിളക്കൊക്കെ കൊളുത്തി ഞങ്ങൾ നാമമൊക്കെ ജപിച്ചു.
അനേകനിദാനനായി നമോസ്തു ദുഃഖോദതിരന്യ നമോസ്തു സോമാവൃത സോദരായി നമോസ്തു നാരായണ വല്ലഭായി നമോസ്തു.
അപ്പം നമ്മളിങ്ങനെ വിളക്ക് കൊളുത്തി നാമമൊക്കെ ജപിക്കുന്നത് കാണുമ്പോൾ ഇപ്പോൾ അവളും എൻ്റെ കൂടെ ഇരുന്ന് നാമമൊക്കെ ചൊല്ലും കേട്ടോ. ചൊല്ലാറൊന്നും ആയില്ലെങ്കിലും ഞാൻ എന്താണ് കാണിക്കുന്നതെന്ന് ഇങ്ങനെ നോക്കിയിരിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ദാ ഇതാണ് എൻ്റെ അത്താഴം. ഞാൻ രാവിലെ കഴിച്ചതിൻ്റെ കപ്പ വറുത്തതിൻ്റെ ബാക്കി ഒരു കപ്പപ്പഴവും ഒരു ഗ്ലാസ് കട്ടൻ കാപ്പിയാണ് കുടിച്ചത്. വേറെ രാത്രി പിന്നെ വേറെ അങ്ങനെ ചോറൊന്നും ഗോതമ്പ് ചോറോ ഗോതമ്പിൻ്റെ ഒന്നും കഴിച്ചില്ല. എനിക്കത്രയും മതിയായിരുന്നു. അങ്ങനെ നല്ല ഭംഗിയായിട്ട് ഒരു ഗുരുവായൂർ ഏകാദശി നോക്കാൻ സാധിച്ചു. പിന്നെ ഇനി അതിന്റെ തൊട്ടടുത്ത ദിവസം രാവിലെ കുളിച്ചതിന് ശേഷം വെള്ളം കുടിക്കാവുള്ളൂ. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എന്റെ ഒരു ദിവസം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ആരൊക്കെ ഗുരുവായൂർ ഏകാദശി നോറ്റു, എങ്ങനെയൊക്കെ ആയിരുന്നു എന്ന് കമൻറ്റ് ചെയ്താൽ നന്നായിരിക്കും കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
നമോ.